കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ കർണ്ണാടക വനാതിർത്തിയിൽ താമസിക്കുന്ന കർഷകർ ദുരിതത്തിൽ. കാട്ടുപന്നിയുടെ അക്രമത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വ്യാപകമായ കൃഷിനാശം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
കർണ്ണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഓടക്കൊല്ലി, വെള്ളക്കല്ല് തുടങ്ങിയ സ്ഥലങ്ങളിലെ കർഷകരാണ് കാട്ടുപന്നിയുടെ അക്രമത്തിൽ ദുരിതം പേറുന്നത്. കാർഷിക വിളകൾ നശിപ്പിക്കാനെത്തുന്ന ഇവയെ വിരട്ടിയോടിക്കുന്നതിന്റെ ഇടയിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ പശ്ചാത്തലത്തിൽ മറ്റ് ജോലിക്ക് പോകാൻ സാധിക്കാത്ത മലയോര മേഖലയിലെ ജനങ്ങൾ പൂർണ്ണമായും ഇപ്പോൾ കാർഷിക വൃത്തിയിലൂടെയാണ് ജീവിതമാർഗം കണ്ടെത്തുന്നത്. ഇത്തരത്തിൽ കപ്പ, ചേമ്പ് തുടങ്ങിയ കൃഷിയിടങ്ങളും കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏക്കർ കണക്കിനുള്ള റബ്ബറിന്റെ തൊലിയാണ് കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചിട്ടുള്ളത്. അതിരാവിലെ റബ്ബർ ചെത്താൻ പോകുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ ഇപ്പോൾ കാട്ടുപന്നികളെ പേടിച്ച് നേരം വെളുത്തിട്ടാണ് റബ്ബർ ചെത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് കർഷകർ പറയുന്നു.
മുമ്പ് വെട്ടാൻ വരാൻ പറ്റിയല്ല.
വരുന്ന വരുന്ന വഴിക്ക് ഓടിച്ചു പോകുന്നതാണ്.
അതിന് ആ അത് അതായത് പന്നി ഇവിടെ പല പ്രാവശ്യങ്ങളും കണ്ടിട്ടുണ്ട്. പന്നി ശല്യം ഇത് മരം തന്നെ പൊളിച്ച് വെച്ചേക്കുന്ന കണ്ടില്ലേ. അതുകൊണ്ട് നേരം വെളുത്തേ വെട്ടം നടക്കുകയുള്ളൂ, പാലും കുറവ് വരുന്നു. അപ്പോൾ അതിനെന്നാ ചെയ്യേണ്ടെന്നുള്ള വഴി നിങ്ങൾ തീരുമാനിക്കുക.
രാത്രികാലങ്ങളിൽ ഇവ കൂട്ടത്തോടെ എത്തുന്നതുകൊണ്ട് തന്നെ ഇവയെ തുരത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് കർഷകരുള്ളത്. കർണാടക ഫോറസ്റ്റിൽ നിന്നും എത്തുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം.
പന്നി രാത്രിയിൽ വന്ന് സ്ഥിരം കുത്തി നശിപ്പിക്കുകയാണ്. റബ്ബർ വെട്ടാൻ പോലും വരാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പം നിലവിലുള്ളത്. ഫോറസ്റ്റിൽ നിന്ന് പന്നി രാത്രി എട്ട് എട്ടൊമ്പത് മണിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടത്തോടെ നമ്മുടെ റബ്ബറിനകത്തൂടെ ഇറങ്ങി തേങ്ങ പൊതിക്കുന്നു. അതുപോലെ വെട്ടാറായ റബ്ബറിൻ്റെ ചുവട് മുഴുവൻ പട്ട മുഴുവൻ കുത്തിപ്പറിച്ച് തിന്നുകയാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഇതിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് വളരെ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
News bureau, Cherupuzha.